aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
മണ്ണാർമലയിലെ പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ ഉത്തരവിട്ട് വനം വകുപ്പ് മന്ത്രി A K Saseendran. Perinthalmanna M L A Najeeb കാന്തപുരത്തിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് നിയമസഭയിൽ മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. മണ്ണാർമല ഭാഗത്ത് പതിനഞ്ച് തവണയിലേറെ പുലിയുടെ സാന്നിധ്യം സി സി ടി വി ദൃശ്യങ്ങളിൽ പതിയുകയും ഇതേ തുടർന്ന് മണ്ണാർമല പൗരസമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം റോഡ് ഉപരോധം അടക്കം നടത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് എം എൽ എ ഈ വിഷയത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ടത്.
വളരെ ആശങ്കാജനകമായ ഈ സ്ഥിതിവിശേഷം നടക്കുന്നതിനിടയിലാണ് സർ, ജനവാസ കേന്ദ്രമായിട്ടുള്ള പെരിന്തൽമണ്ണ നഗരത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം അകലെയുള്ള മണ്ണാർമല പ്രദേശത്ത് രണ്ട് തവണ ബൈക്ക് യാത്രക്കാരെ പുലി ആക്രമിക്കുകയുണ്ടായി. വളരെ ഗുരുതരമായ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. വളരെ ഭാഗ്യത്തിന് മാത്രമാണ് അവരുടെ ജീവൻ തിരിച്ചു കിട്ടിയത്. ഏത് സമയത്തും നമ്മുടെ ആളുകൾ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യം കടന്നു പോവുകയാണ് സർ. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ഈ നിരീക്ഷണ ക്യാമറയിൽ പുലി സ്ഥിരമായി കുടുങ്ങുന്ന സന്ദർഭം ഉണ്ടായിട്ടും അതിനെതിരായിട്ടൊരു ശക്തമായ നടപടിയെടുക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല. ഇന്നലെ നാട്ടുകാരെല്ലാവരും അവിടെ ഒരു വലിയ പ്രതിഷേധ പരിപാടി നടത്തി. പ്രതിഷേധ പരിപാടി നടത്തിയ നാട്ടുകാർക്ക്, പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിനും ഗ്രാമപഞ്ചായത്ത് മെമ്പറും ഉൾപ്പെടെയുള്ള ജനങ്ങൾക്കെതിരെ, മുപ്പതോളം ആളുകൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. എന്നാൽ ഈ പുലിയെ പിടികൂടാൻ വേണ്ടി ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ബഹുമാന്യനായ വനംവകുപ്പ് മന്ത്രിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, അങ്ങ് ഇക്കാര്യത്തിൽ വളരെ ഗൗരവമായി ഇടപെടണം. കാരണം വണ്ടൂരിൽ ഒരു കടുവ മനുഷ്യനെ കടിച്ചതിന് ശേഷമാണ്, കൊന്നതിന് ശേഷമാണ് നമുക്കതിൽ ഇടപെടാൻ കഴിഞ്ഞത് സർ. മണ്ണാർമലയിൽ അങ്ങനെ ഒരു അത്യാഹിതം വരെ കാത്തിരിക്കാതെ എത്രയും വേഗം പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വളരെ ശക്തമായ ഒരു ഇടപെടലോ നടത്താനോ സാധിച്ചില്ലെങ്കിൽ ഇനിയൊരാളപായം അവിടെ ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് സർ. ജനങ്ങൾ വളരെ പ്രകോപിതരാണ് സർ. ഈ കാര്യത്തിൽ അങ്ങയുടെ അടിയന്തരമായ ഇടപെടൽ ആവശ്യപ്പെടുകയാണ്.
മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വനം വകുപ്പ് ഇന്ന് ഒരു കൂടുകൂടി സ്ഥാപിച്ചു. ആർ ആർ ടിയുടെ നേതൃത്വത്തിൽ പ്രത്യേക പട്രോളിംഗ് നടത്തും. വനം വകുപ്പ് നേരത്തെ പ്രദേശത്ത് ഒരു കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിന്റെ സമീപത്തുകൂടി പുലി കടന്നുപോകുന്ന ദൃശ്യങ്ങളാണ് മണ്ണാർമല പൗരസമിതി സ്ഥാപിച്ച സി സി ടി വിയിൽ പതിഞ്ഞിട്ടുള്ളത്. വനം വകുപ്പിന്റെ നിലമ്പൂരിലെ കാര്യാലയത്തിന് മുന്നിൽ വരെ നാട്ടുകാർ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു.
പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ മണ്ണാർമല പ്രദേശത്ത് കഴിഞ്ഞ കുറച്ചു കാലമായി പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്.
ഈ സാഹചര്യത്തിൽ ആർ ആർ ടികളെ നിയമിക്കുകയും പട്രോളിംഗ് ശക്തിപ്പെടുത്തുകയുമാണ് ഇതുവരെ ചെയ്തിരുന്നത്. നേരത്തെ തന്നെ ഒരു കൂട് സ്ഥാപിച്ച് പുലിയെ പിടിക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പോരാ എന്നാണ് ഇന്നലത്തെ ആലോചനയിൽ കണ്ടെത്തിയത് എന്നതുകൊണ്ട് ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ള രണ്ട് കൂടുകൾക്ക് പുറമെ കൂടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഈ പ്രദേശങ്ങളിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടാകാനിടയായത് തോട്ടങ്ങളുടെ അടിക്കാടിനിടയിലാണ് ഈ പുലികൾ ഇപ്പോൾ അവരുടെ കേന്ദ്രമായി കണ്ടെത്തിയിട്ടുള്ളത്. ആ അടിക്കാടുകൾ വെട്ടുന്നതിനാവശ്യമായ നടപടികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി ചെയ്താൽ മാത്രമേ പുലിയുടെ സാന്നിധ്യമുണ്ട് കണ്ടെത്തിയാലും വെടിവെക്കാനാവുകയുള്ളൂ. എന്നിരുന്നാലും ബഹുമാനപ്പെട്ട എം എൽ എ ആവശ്യപ്പെട്ടതുപോലെ അവിടെ ആ പുലിയെ വെടിവെക്കാനുള്ള ഉത്തരവ് കൂടി ഇതിനകം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ആ തരത്തിൽ അവിടുത്തെ ജനങ്ങൾക്ക് ജീവഹാനി ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ചർച്ചയിലൂടെ തന്നെ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദവിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.